Story Shiva. Presentation Fasnafasal. എഡിറ്റിംഗ് ഫസലുദ്ദീൻ VI. പുനർവിവാഹം. ബിസിനസ്സിൽ ശ്രദ്ധയില്ലാതെ മകൻ മൂക്കറ്റം മദ്യപിച്ച് നടക്കുകയാണെന്നും അതുമൂലം ബിസിനസ്സിൽ ചില നഷ്ടങ്ങൾ ഉണ്ടായെന്ന കാര്യം കൂടി അറിഞ്ഞുകൊണ്ടായിരുന്നു പത്മിനി നാട്ടിലേക്കെത്തിയത്. അതോടൊപ്പം താൻ പോയ ബിസിനസ് കാര്യം നടക്കാതെ വന്നതിന്റെ ദേഷ്യവും അവരുടെ ഉള്ളിലുണ്ടായിരുന്നു. അങ്ങനെ ആകെക്കൂടി ഭ്രാന്ത് പിടിച്ചൊരവസ്ഥയിലായിരുന്നു അവർ തറവാട്ടിലെത്തിയത്. കാറ് തറവാടിന്റെ മുറ്റത്തെത്തി നിർത്തിയതും ഡോർ തുറന്ന് പത്മിനി കാറിൽ നിന്നും ഇറങ്ങി തറവാടിന്റെ പടികൾ കടന്നകത്തേക്ക് നടന്നു. ഡ്രൈവർ പെട്ടിയും മറ്റ് സാധനങ്ങളും ഉമ്മറത്തേക്ക് കൊണ്ടുപോയി വച്ച ശേഷം മുറ്റത്തെ മാവിന്റെ തണലിലേക്ക് കാർ ഒതുക്കിയിട്ടു. കലിതുള്ളി സ്റ്റെയർ കേസ് കയറി ചെന്ന പത്മിനി കാണുന്നത് ബാൽക്കണിയിലിട്ടിരുന്ന കസേരയിലൊന്നിൽ ബോധമില്ലാതിരിക്കുന്ന അഭിഷേകിനെയാണ്. അവർ അരിശത്തോടെ അടുത്തേക്ക് ചെന്നുകൊണ്ട് ജഗ്ഗ് കയ്യിലെടുത്തു. പിന്നെ അതിലെ വെള്ളം അവന്റെ മുഖത്തേക്ക് വീശി ഒഴിച്ചു. മുഖത്തും ദേഹത്തുമായി വെള്ളം വീണതും ഒരു ഞെട്ടലോടെ അഭിഷേക് കണ്ണു തുറന്നു നോക്കി. മുന്നിലൊരു സ്ത്രീരൂപം അവന്റെ മങ്ങിയ കാഴ്ചയിൽ ആദ്യം തെളിഞ്ഞു. അവൻ കണ്ണുകൾ തിരുമി ഒന്നുകൂടെ നോക്കിയപ്പോഴാണ് അത് തന്റെ അമ്മയാണെന്ന തിരിച്ചറിവ് അവനുണ്ടായത്. അതോടെ എഴുന്നേൽക്കാൻ ശ്രമിച്ചെങ്കിലും അവനതിനുള്ള ആവതുണ്ടായിരുന്നില്ല. എന്നിട്ടും അവസാനം കസേരയിൽ പിടിച്ചവൻ ഒരു വിധത്തിൽ എഴുന്നേറ്റ് നിന്നു. അവന്റെ കാലുകളപ്പം നിലത്തുറയ്ക്കാൻ പാടുപെടുന്നുണ്ടായിരുന്നു. അതൂടെ കണ്ടതോടെ ദേഷ്യം കൊണ്ട് പത്മിനിയുടെ മൂക്കിൻ തുമ്പ് വരച്ചു വന്നു. അഭി! പല്ലുകൾ ഞെരിച്ചുകൊണ്ടവർ വിളിച്ചതും അവൻ ചെറുതായി പുഞ്ചിരിക്കാൻ ശ്രമിച്ചു. കുടുംബം തകർക്കാനുണ്ടായവന് നീ കാരണം എനിക്ക് എത്ര നഷ്ടമുണ്ടായെന്നറിയോ എന്നും പറഞ്ഞുകൊണ്ടവർ ഉള്ളിലെ ദേഷ്യം അടക്കാനാവാതെ അവന്റെ മുഖം അടച്ചൊരെണ്ണം കൊടുത്തു. അടി കിട്ടിയ പാടൊന്ന് വേച്ചു പോയെങ്കിലും അവൻ വീഴാതെ നിന്നു. നാശം പിടിച്ചവൻ, നീ ഒരുത്തൻ കാരണം എന്തെല്ലാം തലവേദനകളാ എനിക്കുണ്ടായിട്ടുള്ളത്. വയ്യ എനിക്ക് ഇനിയും നിന്നെ ഇങ്ങനെ ചുമക്കാൻ. ഇന്ന് ഇറങ്ങിക്കോണം ഈ വീട്ടിൽ നിന്ന്. ഒരഞ്ചിന്റെ പൈസ പോലും ഇനി നിനക്ക് ഞാൻ തരില്ല. എവിടെയെങ്കിലും പോയി തെണ്ടി ജീവിക്ക്, അല്ലെങ്കിൽ പോയി ചാവടാ, ഇങ്ങനെ എന്നെ ബുദ്ധിമുട്ടിക്കാതെ. അഭിഷേക് ഒരു നിമിഷം പതറി നിന്ന് പോയി. പത്മിനിയുടെ വാക്കുകൾ ഓരോന്നും അവന്റെ നെഞ്ചിലായിരുന്നു തറച്ചത്. ആദ്യമായിട്ടാണ് അമ്മയിൽ നിന്ന് അവൻ ഇങ്ങനെയൊക്കെ കേൾക്കുന്നത്. ഒരുപാട് കുരുത്തക്കേടുകൾ മുൻപ് കാട്ടിയിട്ട് പോലും തന്നോടിങ്ങനെ അമ്മ ഇതുവരെ പറഞ്ഞിട്ടേയില്ല. ഇതിനു മുമ്പ് ഒരിക്കലും ഇത്രയും ദേഷ്യപ്പെട്ടിട്ടുമില്ല. അതിനു മാത്രം എന്ത് തെറ്റാ താൻ ചെയ്തത്? കണ്ണു നിറച്ചവൻ പത്മിനിയുടെ മുഖത്തേക്ക് ഉറ്റുനോക്കി. പക്ഷേ പത്മിനിക്ക് യാതൊരു കുലുക്കവും ഉണ്ടായിരുന്നില്ല. അവർ ടീപ്പോയിലിരുന്ന് മദ്യക്കുപ്പിയെടുത്ത് അരിശത്തോടെ മുറ്റത്തേക്കെറിഞ്ഞു. പിന്നെ വീണ്ടും അഭിഷേകിന്റെ നേർക്ക് നോക്കി.
എന്താടാ നോക്കി നിൽക്കുന്നേ? ഞാൻ പറഞ്ഞത് കേട്ടില്ലേ? അമ്മേ, ഞാൻ. അഭിഷേക് എന്തോ പറയാൻ തുടങ്ങിയതും പത്മിനി ഇടപെട്ടു. നീ ഒന്നും പറയണ്ട, എനിക്കൊന്നും കേൾക്കുകയും വേണ്ട. എനിക്ക് നിന്നേക്കാ വലുത് ഈ ബിസിനസ് തന്നെയാ. ഇന്നീ നിലയിലെത്താൻ ഞാൻ എത്ര കഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് നിനക്കറിയോ? അങ്ങനെ കഷ്ടപ്പെട്ട് ഞാൻ കെട്ടിപ്പടുത്ത ഈ ബിസിനസ് അത്ര പെട്ടെന്ന് ഇല്ലാതാക്കി കളയാൻ ഞാൻ ആരെയും സമ്മതിക്കില്ല. അത് സ്വന്തം മോനായാലും പടിക്ക് പുറത്താക്കും ഞാൻ. പത്മിനിയുടെ വാക്കുകളിൽ അവരുടെ ഉള്ളിലെ ഫ്രസ്ട്രേഷൻ മുഴുവൻ പ്രകടമായിരുന്നു. അഭിഷേകിന് എന്ത് പറയണമെന്നറിയില്ലായിരുന്നു. ഇപ്പൊ താൻ എന്ത് പറഞ്ഞാലും അമ്മ കേൾക്കാൻ പോകുന്നില്ലെന്ന് അവന് മനസ്സിലായി. അമ്മയുടെ മുഖത്തേക്ക് ഒന്നുകൂടെ നോക്കിയ ശേഷം അഭിഷേക് താഴേക്ക് നടന്നു. പോകുന്നൊക്കെ കൊള്ളാം, ഒരു വണ്ടി എടുത്തു പോരുത്, അതൊന്നും നീ സമ്പാദിച്ചതല്ല. പത്മിനി നീട്ടി വിളിച്ചു പറഞ്ഞത് കേട്ടെങ്കിലും തിരിഞ്ഞു നോക്കാതെ ആടിയാടി നടന്നു നീങ്ങി. ബാൽക്കണിയിൽ നിന്നും മുറ്റത്തേക്ക് പത്മിനി നോട്ടം എറിഞ്ഞു. അല്പം കഴിഞ്ഞതും മകൻ ആടിയാടി മുറ്റത്തുകൂടി നടന്നു പോകുന്നത് അവർ കണ്ടു. ഉള്ളൊന്ന് പിടഞ്ഞെങ്കിലും അവനെ തിരിച്ചു വിളിക്കാൻ അവർക്ക് തോന്നിയതുമില്ല. തറവാട്ടിൽ നിന്നിറങ്ങിയ അഭിഷേക് നേരെ പോയത് ബാറിലേക്കാണ്. വഴിയോരം ചേർന്ന് ആടിയാടി പോകുന്നവനെ അറിയാവുന്നവർ പലരും അത്ഭുതത്തോടെ നോക്കി. ആദ്യമായിട്ടായിരുന്നു അവരവനെ ആ കോലത്തിൽ കാണുന്നത് തന്നെ. ചിലർ ചെന്ന് അവനോട് സംസാരിക്കാൻ ശ്രമിച്ചെങ്കിലും അതിന് കൂട്ടാക്കാതെ അവൻ ബാർ ലക്ഷ്യമാക്കി നടന്നു. അതിനിടയിൽ അമ്മയുടെ വാക്കുകൾ ഓരോന്നും അവന്റെ കാതുകളിൽ വീണ്ടും വീണ്ടും മുഴങ്ങിക്കൊണ്ടിരുന്നു. മുറിവേറ്റ മനസ്സും നിറഞ്ഞു തുളുമ്പുന്ന മിഴികളുമായി കുറെ ദൂരം അങ്ങനെ നടന്നവൻ ആദ്യം കണ്ട ബാറിലേക്ക് നേരെ കയറി. ബാറിൽ തിരക്കുറവാണ്. അവൻ അവിടെ മൂലയ്ക്കുള്ള ഒരു ടേബിളിൽ സ്ഥാനം പിടിച്ച ശേഷം സപ്ലയറോട് വേണ്ട ബ്രാൻഡ് പറഞ്ഞു, ഒപ്പം സോഡ. അയാളത് കൊണ്ടുവന്ന് കൊടുത്തതും അവൻ പതിയെ ഓരോ പെഗ് വീതം അടിച്ചു തുടങ്ങി. അതിനിടയിൽ വീണ്ടും അമ്മയുടെ വാക്കുകൾ ഓരോന്നും അവന്റെ മനസ്സിലേക്ക് കടന്നു വന്നു. അമ്മയെ കുറ്റം പറയാൻ പറ്റില്ല, അമ്മ പറഞ്ഞതിലോട്ടൊരു തെറ്റുമില്ല. താനെല്ലാം നശിപ്പിക്കാനുണ്ടായവൻ തന്നെയല്ലേ. ഇപ്പൊ ബിസിനസ്സിലും കുറേ നഷ്ടം ഉണ്ടാക്കി വെച്ചു. അതും തന്റെ കുഴപ്പമൊന്നുകൊണ്ട് മാത്രം. പാവ അമ്മ, അമ്മയുടെ വിഷമം കൊണ്ട് പറഞ്ഞു പോയതാവും. അമ്മ ആഗ്രഹിച്ചതൊന്നും നേടിക്കൊടുക്കാൻ ഇന്നേ വരെ തനിക്കായിട്ടില്ല, ആ പെണ്ണിനെ പോലും. താനിന്നൊരു പരാജയ ജീവിതത്തിലും ഇപ്പൊ ബിസിനസ്സിലും. സങ്കടത്തോടെ ഗ്ലാസ്സിലിരുന്ന പെഗ് ഒറ്റ വലിക്ക് കുടിച്ച ശേഷം അവൻ ഗ്ലാസ് ടേബിളിലേക്ക് തന്നെ വച്ചു. അപ്പോഴാണ് അവൻ ബാറിൽ ഏതൊക്കെയോ കൂട്ടുകാരുമായിരിക്കുന്ന പ്രവീണിനെ കാണുന്നത്. ഒരുപാട് നാളുകൾക്ക് ശേഷം പ്രവീണിനെ കണ്ടപ്പോ പിണക്കങ്ങളൊക്കെ അവൻ മറന്നുപോയിരുന്നു. അവൻ പതിയെ കസേരയിൽ നിന്ന് എഴുന്നേറ്റ് നേരെ പ്രവീണിന്റെ അടുത്തേക്ക് ചെന്നു. തിരിഞ്ഞു നിന്നിരുന്നതിനാൽ അഭിഷേക് വന്നത് പ്രവീൺ കണ്ടില്ല. ദാ. പ്രവീണിന്റെ തോളിൽ കൈവച്ചുകൊണ്ട് അഭിഷേക് വിളിച്ചതും പ്രവീൺ തിരിഞ്ഞു നോക്കി. അഭിഷേകിനെ കണ്ടതും ദേഷ്യം കൊണ്ടവന്റെ നെറ്റി ചുളിഞ്ഞു.
ഡാ അളിയ, സോറി, ഞാൻ അന്നത്തെ ദേഷ്യത്തിൽ എന്തൊക്കെയോ പറഞ്ഞു പോയതാ, നീ ക്ഷമിക്ക്. അഭിഷേക് പറഞ്ഞതും തന്റെ തോളിലിരുന്നിരുന്ന അഭിഷേകിന്റെ കൈ പ്രവീൺ ദേഷ്യത്തോടെ തട്ടിമാറ്റി. പ്രവീണേ ഡാ, അന്നെനിക്കാകെ പിടിവിട്ടു പോയതാടാ, നീ ഒന്ന് ക്ഷമിക്കടാ പ്ലീസ്. അഭി, പറയുന്നോണ്ടൊന്നും തോന്നരുത്. നീയായിട്ടുള്ള കൂട്ട് എന്ന് നിർത്തിയോ അന്ന് തൊട്ട് എനിക്ക് നല്ല സമാധാനമുണ്ട്. അതുകൊണ്ട് ഇനി നിന്റെ കൂടെ ഞാനില്ല ഒന്നിനും. എന്നെ വെറുതെ വിട്ടേക്ക്. അളിയ, അങ്ങനെ പറയില്ലേടാ, ഞാനിപ്പോ ഒറ്റയ്ക്കാടാ. നിനക്കറിയോ, ഇന്ന് അമ്മ എന്നെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടു. അത് നിന്റെ കയ്യിലിരിപ്പുണ്ടാവും, എടുത്തടിച്ച പോലെ പ്രവീൺ പറഞ്ഞു. അതെ, എല്ലാം എൻ്റെ തെറ്റാ, എനിക്കറിയാം ഞാൻ നിന്നെ ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ടെന്ന്. ക്ഷമിക്കളിയ, ഇനി അങ്ങനെ ഒന്നും ഉണ്ടാവില്ല. അഭിഷേക് കെഞ്ചും പോലെ പറഞ്ഞു. എന്റെ പൊന്നഭി, ഞാൻ പറയാനുള്ളതൊക്കെ പറഞ്ഞു കഴിഞ്ഞു. വെറുതെ എന്നെ ബുദ്ധിമുട്ടിക്കാൻ വരരുത്. റിയൽ എസ്റ്റേറ്റ് പരിപാടി മറ്റുമായിട്ട് ഞാനിപ്പോ ഇവരുടെ കൂടെയാ. ഇന്നൊരു കച്ചവടം സെറ്റായതിന്റെ സന്തോഷത്തിൽ രണ്ടെണ്ണം അടിക്കാന്ന് കരുതി ഇങ്ങോട്ട് കയറിയതാ. നീ ഇവിടെ ഉണ്ടെന്ന് അറിഞ്ഞെങ്കിൽ ഞാൻ ഇങ്ങോട്ട് കയറത്തേയില്ലായിരുന്നു. പ്രവീൺ പറഞ്ഞത് കേട്ട് അഭിഷേക് അവന്റെ അടുത്തിരുന്ന ആളുകളെ ഒന്ന് നോക്കി ചിരിച്ചു. അവരും ചെറുതായൊന്ന് പുഞ്ചിരിച്ചു. സോറിടാ, ഞാൻ ബുദ്ധിമുട്ടിക്കുന്നില്ല, നിങ്ങൾ സന്തോഷിക്കുക എന്നും പറഞ്ഞ് അഭിഷേക് നടക്കാൻ തുടങ്ങിയതും പ്രവീൺ അവന്റെ അടുത്തേക്ക് ചെന്നു. അഭി, നിന്നെ ഇങ്ങനെ കാണേണ്ടി വരുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിരുന്നില്ല. ശരിക്കും എനിക്ക് സങ്കടമുണ്ട്. ഇനിയെങ്കിലും നീ ഒന്ന് നന്നായിട്ട് ജീവിക്കാൻ നോക്ക്. അതിനു മുമ്പ് ആദ്യം ആ പെണ്ണില്ലേ കല്യാണി, അവളോട് പോയൊരു മാപ്പ് പറയാനും നോക്ക്. ഇതെല്ലാം അവളുടെ ശാപമാണെന്നാ എനിക്ക് തോന്നുന്നത്. അതും പറഞ്ഞ് അഭിഷേകിന്റെ തോളത്തൊന്ന് തട്ടിയ ശേഷം പ്രവീൺ വീണ്ടും കൂട്ടുകാരുടെ അടുത്തേക്ക് പോയിരുന്നു. കല്യാണി ആ പേര് കേട്ടതും അഭിഷേകിന്റെ ഞരമ്പുകൾ വലിഞ്ഞു മുറുകി. ദേഷ്യത്തോടെ അവൻ കടപ്പല്ല് ഞെരിച്ചു. പ്രവീൺ പറഞ്ഞത് ശരി തന്നെയാണ്. ആ നാശം പിടിച്ചവൾ തന്റെ ജീവിതത്തിലേക്ക് വന്നതിൽ പിന്നെയാണ് തനിക്ക് ഈ ദുരിതങ്ങളെല്ലാം ഉണ്ടായത്. എന്നിട്ടിപ്പോ അവൾ സുഖമായിട്ട് ജീവിക്കുന്നു. അങ്ങനെ ഇപ്പോ അവൾ മാത്രം സുഖിക്കണ്ട. മനസ്സിൽ എന്തൊക്കെയോ കണക്ക് കൂട്ടിക്കൊണ്ട് അഭിഷേക് നേരെ അവൻ ഇരുന്നിടത്തേക്ക് തന്നെ വീണ്ടും മദ്യപിക്കാനായി നടന്നു. ഇന്നെന്താ അമ്മ പതിവില്ലാത്തൊരു പത്രം വായന? മരുമക്കൾ രണ്ടും കൂടി അമ്മയെ അടുക്കളയിൽ നിന്ന് പുറത്താക്കിയോ? സിറ്റൗട്ടിലെ കസേരയിലിരുന്ന് പത്രം വായിച്ചുകൊണ്ടിരുന്ന മീനാക്ഷിയമ്മയെ നോക്കിക്കൊണ്ട് കാശിനാഥൻ ചെറു പുഞ്ചിരിയോടെ ചോദിച്ചു. സാധാരണ ഈ സമയത്തൊക്കെ മീനാക്ഷിയമ്മ അടുക്കളയിൽ എന്തെങ്കിലുമൊക്കെ തിരക്കിലായിരിക്കും. ഉച്ചയ്ക്കോ വൈകുന്നേരമോ മറ്റോ ആണവർ പത്രം വായിക്കാറുള്ളത്. അതറിയാ എന്നുള്ളത് കൊണ്ടാണ് കാശി അങ്ങനെ തമാശ രൂപേണ ചോദിച്ചത്. ഓ, രണ്ടും കൂടി രാവിലെ എന്നെ ഓടിച്ചു വിട്ടിട്ട് എന്തൊക്കെയോ കാണിച്ചു കൂട്ടുന്നുണ്ട്, എന്താവോ എന്തോ. പത്രത്തിൽ നിന്നും മുഖം ഉയർത്തിക്കൊണ്ട് മീനാക്ഷിയമ്മ പറഞ്ഞു.
രണ്ടുപേരില്ല, ഒരാള്. അവൾ എന്നെ അവിടുന്ന് ഓടിച്ചു വിട്ടു എന്നും പറഞ്ഞുകൊണ്ട് കല്യാണിയും ഒപ്പം സിറ്റൗട്ടിലേക്ക് വന്നു. ആഹാ, അപ്പൊ ഇന്ന് രുചിയായിട്ട് വല്ലതും കഴിക്കാലോ. കാശി ഇരുവരെയും നോക്കിക്കൊണ്ടൊരു ചിരിയോടെ പറഞ്ഞതും ഇരുവരെ അവനെ നോക്കിയൊന്ന് കണ്ണുരുട്ടി. അപ്പോഴാണ് കാർത്തി ബൈക്കിൽ അവിടേക്ക് വന്നത്. രാവിലെ എന്തോ അത്യാവശ്യത്തിനായി ആകാശിന്റെ വീട് വരെ പോയതായിരുന്നു അവൻ. എന്താ ഇവിടെ ഒരു ചർച്ച? ബൈക്കിൽ നിന്ന് ഇറങ്ങിക്കൊണ്ട് കാർത്തി ചോദിച്ചു. ചർച്ചയൊന്നുമല്ലടാ, നിന്റെ കെട്ടിയോൾ ഇവരെ അടുക്കളയിൽ നിന്ന് പുറത്താക്കിയ കാര്യം പറഞ്ഞതാ. എന്റെ കെട്ടിയോളോ? എന്തിന്? കാർത്തി അമ്പരപ്പോട് ചോദിച്ചു. അവൾ അടുക്കള ഭരണം ഏറ്റെടുത്തു. എന്നോടും അമ്മയോടും ഒന്നും ഉണ്ടാക്കണ്ട, ഇനി എല്ലാം അവൾ ഉണ്ടാക്കിക്കോളാന്നാ പറഞ്ഞ്. കല്യാണി മീനാക്ഷിയുടെ അടുത്തായി നിന്നോണ്ട് പറഞ്ഞു. എന്റെ ഈശ്വരാ. കാർത്തി നെഞ്ചത്ത് കൈവച്ചു പോയി. എന്താടാ, എന്തുപറ്റി? കാശിനാഥൻ പുരികം ഉയർത്തി കാർത്തിയെ നോക്കി. എന്റെ പൊന്നേട്ടാ, അവൾക്കൊരു കുന്തം ഉണ്ടാക്കാൻ അറിയില്ല. ഞങ്ങൾ ചെന്നൈയിൽ താമസിച്ച സമയത്ത് അവൾ യൂട്യൂബിൽ നോക്കി പരീക്ഷണം നടത്തിയതിന്റെ പേരിൽ ഒരാഴ്ചയാ ഞാൻ വയറിളകി കിടന്ന്. എന്നിട്ട് അവൾക്ക് എല്ലാ കറികളും ഉണ്ടാക്കാൻ അറിയാന്നാണല്ലോ എന്നോട് പറഞ്ഞേ. അതുകൊണ്ട് ദോശ മാത്രമേ ഞാൻ ഉണ്ടാക്കിയുള്ളൂ. കല്യാണി പറഞ്ഞത് കേട്ടുകൊണ്ട് കാർത്തി സിറ്റ് ഔട്ടിലേക്ക് കയറി. ഞാൻ പറഞ്ഞത് വിശ്വാസമായില്ലെങ്കിൽ നിങ്ങൾ വാ, ഞാൻ കാണിച്ചു തരാം. കാർത്തി അത് പറഞ്ഞതും മൂവരും കൂടി കാർത്തിയുടെ പിന്നാലെ അടുക്കളയിലേക്ക് ചെന്നു. അടുക്കളവാതിൽ ചാരിയിട്ടിരിക്കുകയാണ്. കാർത്തി അത് അല്പം തുറന്ന് അകത്തേക്ക് നോക്കി. വിചാരിച്ച പോലെ തന്നെ യൂട്യൂബിൽ നോക്കിയാണ് ശ്രേയയുടെ പാചകം. സാമ്പാർ ഉണ്ടാക്കാനുള്ള പരിപാടിയിലാണ് ആള്. ഷടാ, ഇതിലേതാ സാമ്പാർ പൊടി? അമ്മയ്ക്ക് ഈ ഡപ്പിയുടെ പുറത്തൊക്കെ ഒന്ന് എഴുതി വെച്ചൂടെ? തട്ടിൽ അടുക്കി വെച്ചിരിക്കുന്ന ഡപ്പികൾ ഓരോന്നും നോക്കിക്കൊണ്ട് ശ്രേയ പറഞ്ഞു. പിന്നെ ആ ഡപ്പികൾ ഓരോന്നും എടുത്ത് അടുപ്പ് തുറന്ന് മണത്ത് നോക്കിയ ശേഷം ഒരു ഊഹം വെച്ച് അതിലെ ഡപ്പിയിലിരുന്ന പൊടിയെടുത്ത് ചട്ടിയിലേക്കിട്ടു. കാർത്തി അതെല്ലാം ചിരിയോടെ കണ്ടുകൊണ്ട് പിന്നിൽ അതും കണ്ടുകൊണ്ട് നിന്ന മൂവരെയും നോക്കി. കാശിയും കല്യാണിയും മീനാക്ഷിയമ്മയും ആകെ അന്തം വിട്ട് നിൽക്കുകയാണ്. ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നു? ഞാൻ പറഞ്ഞത് വിശ്വാസമായോ? ഈശ്വര, ഈ ഇവളാണോ ഉച്ചക്ക് മീൻകറി വയ്ക്കാന്ന് പറഞ്ഞ്? മീനാക്ഷിയമ്മ നെഞ്ചത്ത് കൈവച്ചുകൊണ്ട് പറഞ്ഞു. ആ ബെസ്റ്റ്, എങ്കിൽ നന്നായിരുന്നേനെ. എന്തായാലും നിങ്ങളിവിടെ നിന്നു, ഞാൻ പോയി വല്ല ഹോട്ടലിൽ നിന്ന് എന്തെങ്കിലും കഴിച്ചിട്ട് വരാം. ഇല്ലെങ്കിലേ എന്റെ തടി ഒരു പരുവാവും എന്നും പറഞ്ഞുകൊണ്ട് കാർത്തി പതിയെ സിറ്റ് ഔട്ടിലേക്ക് നടന്നു. നിക്കടാ, ഞാനും വരുന്നുണ്ട്. കല്യാണിയെ മീനാക്ഷിയമ്മയെ ഒന്ന് നോക്കിയ ശേഷം കാശിയും നൈസായി അവിടെ നിന്ന് മുങ്ങി. അത് കണ്ടതും കല്യാണിയും മീനാക്ഷിയമ്മയും പരസ്പരം മുഖത്തോട് മുഖം നോക്കി. അറക്കാൻ വിധിക്കപ്പെട്ട രണ്ടാടുകളെ പോലെയായിരുന്നു അവരുടെ നിൽപ്പപ്പോ. തുടരും.